Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, നമുക്ക് ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഓഫർ ഒന്ന് കാണാവേ. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഒരു ടു പീസ് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. നമുക്ക് വരുന്നത് നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. ചൈനീസ് കോളറാണ് വരുന്നത്. ഫുള്ളും ബട്ടൺ വരുന്നുണ്ട്, എൻഡ് പോർഷൻ വരെയും ബട്ടൺ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു എൻഡിലായിട്ട് ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ്, നേലടിക്കുന്ന ഫാബ്രിക്കൊന്നും അല്ല, കട്ടിയുള്ള ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇന്നും നമ്മൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലത്തെ പോലെ തന്നെ നമുക്കിപ്പോൾ എന്താണ് വെസ്റ്റീക്കിൽ ഇപ്പം നല്ല ഓഫറിന്റെ പെരുമഴയാണ് കേട്ടോ നടക്കുന്നത്. അപ്പം മാക്സിമം നമ്മുടെ വീഡിയോസ് നിങ്ങൾ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താ നല്ല അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഇത് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഒരു ഉപകാരം ആവട്ടെ. അതുകൊണ്ടിട്ട് നിങ്ങൾ എന്താണ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ സ്ലീവിന്റെ ലെങ്ത്. അതുപോലെ ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഫോൾഡിങ് വന്നിട്ട് ഒരു ബട്ടൺ വരുന്നുണ്ടേ. നല്ലൊരു ഫിനിഷിംഗ് ആണ് ഇങ്ങനെയുള്ളൊരു ഐറ്റം ഒക്കെ ആകുമ്പോഴേ. ദാ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഇതിൽ ചെറിയ ചെറിയ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ് വരുന്നത്, ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വെയിറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്.
ദാ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഫ്രീ സൈസ് ആണേ വരുന്നത്. നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത് ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അതായത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രീ സൈസാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നല്ല ലൂസായിട്ടുള്ളൊരു ബോട്ടമാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്നതാണേ. അത്യാവശ്യം ലെങ്തുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണേ. ഓക്കെ, ഫസ്റ്റ് വന്നിട്ടുള്ള കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡായിരുന്നു. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണേ. ഇതിൽ വന്നിട്ട് നമുക്ക് ബട്ടൺ വരുന്നത് ഇത്ര ഭാഗത്താണ് കേട്ടോ. ബാക്കി അങ്ങോട്ട് ബട്ടൺ ഇല്ലേ. എങ്കിലും സ്ലീവിൽ ദാ ഇങ്ങനെ ഒരു ഫോൾഡിങ് വന്നിട്ട് ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് ഷെയ്ഡാണ്. അത്യാവശ്യം നമുക്ക് ലൈനിങ് കൂടെ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന കട്ടി ഉണ്ടാവുമല്ലോ, അത്ര തന്നെ കട്ടി വരുന്നുണ്ട് ഇതിന്. അപ്പൊ ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിൽ അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങൾക്ക് ഈ എന്താണ് നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു ഡേയിൽ മാത്രമാണ് കേട്ടോ, ഇന്നത്തെ ഓഫർ മാത്രമാണ് വരുന്നത്. നാളെ നമുക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടണമെന്നില്ല കേട്ടോ. കാരണം ഒരു ദിവസത്തെ ഓഫറായിട്ടാണ് കേട്ടോ ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു നീലയാണേ. ഒരു ബ്ലൂ ഷെയ്ഡ്, ഫ്ലൂറസൻ ബ്ലൂവിനോട് സാമ്യം നിൽക്കുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് ഒരു പീകോക്ക് ബ്ലൂ മിക്സ് ആയി വരുന്നൊരു കളറാണ്. നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. നമുക്ക് ഫേസിനൊക്കെ നല്ല ബ്രൈറ്റ്നെസ് വരുന്നൊരു കളറാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എക്സലുകാർക്കൊക്കെ സുഖമായിട്ട് എടുക്കാവുന്നൊരു സൈസാണ്. ഇതാ ഇതിങ്ങനെ ഓപ്പൺ ആവുന്നുണ്ട്. നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തും കാര്യങ്ങളുള്ള ഐറ്റമാണ്. അപ്പം നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാഗാക്കാണ്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടുന്നതിനേക്കാളും നല്ല അടിപൊളി റേറ്റ് കുറവിലാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താണ് ലാഗാക്കി ഐറ്റം മിസ്സാക്കാണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, സ്ലിറ്റാണ്. ഇതും വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരടിപൊളി കളറാണേ. ഇതിന്റെ കറക്റ്റ് കളർ എനിക്ക് തന്നെ പറയാൻ പറ്റും, നല്ല സൂപ്പർ കളറാണ്, നല്ല സ്റ്റാൻഡേർഡ് കളർ. ഒരു എന്താ പറയുക, ഒരു ഒനിയൻ പിങ്കും കോഫി കളറും ബിസ്ക്കറ്റ് കളറൊക്കെ അങ്ങനെ ചേർന്ന് വരുന്ന കളറുണ്ടല്ലോ, അങ്ങനെ വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്കും പർപ്പിളും അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫോൾഡിങ് വന്നിട്ട് ഇവിടെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ചൈനീസ് നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സത്യത്തിൽ നല്ല മെറ്റീരിയലാണ്, നല്ല എന്താ സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. നേരെ അടിക്കുന്ന ഒരു വിഷയവും വരുന്നില്ല, അത്രയ്ക്ക് നല്ലൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ കളർ. നമ്മളെ എന്താ ബ്രിക്ക് ഷെയ്ഡും ബ്രൗൺ കളറൂടെയൊക്കെ ചേർന്ന് വരുന്നൊരു കളറാണ്. നമ്മൾ നേരത്തെ ഒരു ബ്രിക്ക് ഷെയ്ഡിന്റെ ഒരെണ്ണം കണ്ടു, പക്ഷെ അതിൽ നിന്ന് അതിനോട് സിമിലാരിറ്റി തോന്നുന്നൊരു കളറെന്നേ ഉള്ളൂ. പക്ഷേ ഇത് വന്നിട്ട് കുറച്ചുകൂടെ ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് കേട്ടോ പോണത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറല്ല കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റമൊക്കെ മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ. ഈ ഒരു ഐറ്റമൊക്കെ കിട്ടുന്നൊരു ലക്കാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ, അതായത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെന്താ ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ എന്താ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.